രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരുപാട് സിനിമകൾ. അപ്പോൾ അതിൽ എനിക്കിഷ്ടപ്പെടാത്ത പടങ്ങൾ, എനിക്ക് അപരാധമായിട്ട് തോന്നിയ പടങ്ങൾ, വേണമെങ്കിൽ ഒരിക്കൽ കണ്ടിരിക്കാമെന്ന് തോന്നുന്ന പടങ്ങൾ, അങ്ങനത്തെ എൻ്റെ ഒരു അഭിപ്രായം ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൻ്റെ ഒരു ഒരു റാങ്കിങ് പോലെ നമുക്കങ്ങ് പറഞ്ഞു പോകാം. ആദ്യമായിട്ട് എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ ഒരു അമ്പത് സിനിമകൾ പറയാം. ഇത് ഇഷ്ടപ്പെട്ടതിൽ ടോപ്പ് ഫിഫ്റ്റി. അതിൽ അമ്പതാമത്തെ സ്ഥാനം ഞാൻ കൊടുക്കുന്നത് മാരീശനാണ്. ഫഹദ് ഫാസിലും വടിവേലും കൂടി അഭിനയിച്ചത്. അത്യാവശ്യം നീറ്റായിട്ട് തിയേറ്ററിലെ ഒരു എക്സ്പീരിയൻസ് എന്ന സിനിമയായിരുന്നു. അതിന് മുമ്പേ നാൽപ്പത്തൊമ്പതാമത്തെ സ്ഥാനം കൊടുക്കുന്നത് അജിത്തിൻ്റെ fan boy cinema Good Bad Ugly. നാൽപ്പത്തെട്ടാമത്തെ സ്ഥാനം കൊടുക്കുന്നത് സന്താനത്തിൻ്റെ ഡബിൾസ് ഡബിൾ സീരീസിൽ വന്നിരിക്കുന്ന പുതിയ പടം. ഭയങ്കരമായിട്ട് വിജയിച്ചില്ല, പക്ഷേ എനിക്ക് നല്ല രസമായിരുന്നു തിയേറ്ററിൽ കണ്ടുകൊണ്ടിരിക്കുക. അത്യാവശ്യം ചിരിക്കുകയൊക്കെ ചെയ്ത ഒരു സിനിമയായിരുന്നു. നാൽപ്പത്തി ഏഴാമത്തത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല, എന്നാൽ കുറേ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് തിയേറ്ററിൽ വർക്കായ സിനിമയായിരുന്നു. മൂന്ന് സിനിമ ആ ദിവസം ഇറങ്ങിയായിരുന്നു. മൂന്നിലും കമ്പാരിറ്റീവ്ലി എനിക്കിഷ്ടപ്പെട്ടത് പൈങ്കിളിയായിരുന്നു. നാൽപ്പത്തഞ്ചാമത്തെ സ്ഥാനം കൊടുക്കുന്നത് അമീർ ഖാൻ നായകനായിട്ട് വന്നിട്ടുള്ള സിതാരെ സമീൻ പർ. ഫസ്റ്റത്തെ പടത്തിൻ്റെ വാലിക്കെട്ടിട ഇല്ലെങ്കിലും പിള്ളേരുടെ പെർഫോമൻസും അതിൻ്റെ ഒരു ഫീൽ ഗുഡ് ഒരു ഫീല് തിയേറ്ററിൽ തന്നതുകൊണ്ടും കണ്ടിരിക്കാവുന്ന രസമുള്ള ഒരു സിനിമയായിരുന്നു. നാൽപ്പത്തിനാലത്തെ ഡ്യൂഡ് ഒ ടി ടി കിട്ടി വന്നപ്പോഴേക്കും എല്ലാവരും വലിച്ചു കീറി തോട്ടിലിട്ട ഒരു സിനിമയായിരുന്നു. പക്ഷേ തിയേറ്ററിൽ കണ്ടപ്പോഴേക്കും എനിക്കത് അവസാനം ക്ലൈമാക്സ് ഒന്നും വലുതായിട്ട് പിടിച്ചില്ല എങ്കിൽ പോലും ബാക്കിയൊക്കെ ഒരു ഫ്ലോയിൽ ഒരു ഓളത്തിൽ കണ്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു ഡ്യൂഡ്. നാൽപ്പത്തി മൂന്നാമത്തെ ഒരു ജാതി ജാതകം. ഇതും പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവും. തിയേറ്ററിൽ ആൾക്കാരുടെ ഇടയിലിരുന്ന് കണ്ടപ്പോഴേക്കും ഒരു ഓളം ഉണ്ടാക്കിയ ഒരു ഓളം ഉണ്ടായിരുന്ന സിനിമയായിരുന്നു ഒരു ജാതി ജാതകം. നാൽപ്പത്തിരണ്ട് ഇത്തിരി നേരം ഇപ്പം ഒ ടി ടി വന്നിട്ടുണ്ട്, കാണാത്തവർ കണ്ടു നോക്കുക. ഒരു അർബൻ ലവ് സ്റ്റോറിയാണ് കാണിക്കുന്നത്. നല്ല രസമായിട്ട് അതിൻ്റെ ആംബിയൻസ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ ആ സിനിമ എടുത്തിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് സിസു റോഡ് ടു റിവെഞ്ച്, സിസുവിൻ്റെ രണ്ടാം ഭാഗം. ആദ്യത്തെ ഭാഗത്തിൻ്റെ അത്ര ഇല്ലെങ്കിൽ പോലും കണ്ടിന്യൂസ് ആയിട്ട് ആക്ഷൻ സീൻസ് വരുന്നത് കൊണ്ട് നമുക്ക് ബോറടി ഇല്ലാതെ രസമായിട്ട് തന്നെ കണ്ടു തീർക്കാൻ പറ്റിയ ഒരു സിനിമ. നാൽപ്പതാമത്തെ കോലാഹലം, നിങ്ങൾ പലരും കണ്ടിട്ടില്ല സിനിമയാണ്, കണ്ടു നോക്കുക. നല്ലൊരു സിനിമയാണ്. നല്ല ഒരു ഡാർക്ക് കോമഡി വൈബിൽ പോകുന്ന പട പടമാണ്. ബോറടിക്കത്തില്ല, നൂറ് ശതമാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സിനിമ കണ്ട് സമയം പാഴാക്കി എന്നൊരു ഫീൽ ഒരിക്കലും വരത്തില്ല. അത് ഞാൻ ഉറപ്പ് പറയാണ്. കണ്ടു നോക്കുക കോലാഹലം. ഏതോ ഒ ടി ടി കിടപ്പുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടി പലരും ഭയങ്കര തലയിലെടുത്ത് വെച്ചെങ്കിലും എനിക്ക് അവസാനത്തെ കുറേ പോർഷൻസൊക്കെ ചുമ്മാ ക്ലീശയായിട്ട് തോന്നിയെങ്കിലും തിയേറ്ററിൽ ഒരു രസമുള്ള കുറേ സീനുകൾ ഉണ്ടായിരുന്നതുകൊണ്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി മുപ്പത്തെട്ടാമത്തെ സ്ഥാനം കിങ്ഡം എന്നുള്ള പടത്തിന് കൊടുക്കുകയാണ്. തിയേറ്ററിൽ കാര്യമായിട്ട് വിജയിച്ചില്ലെങ്കിലും തിയേറ്ററിൽ കണ്ടപ്പം രസമായിരുന്നു. കാരണം ഇതിനു മുമ്പേ റെട്രോ അതേ ഒരു ടീമും വെച്ച് വന്നിട്ട് കൊളമാക്കിയ സമയത്ത് ഇത് വൃത്തിക്ക് എടുത്തതുപോലെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു കിങ്ഡം. നാരായണിൻ്റെ മൂന്നാൺമക്കൾ മുപ്പത്തേഴ് ഒരു ഓഫ് ബീറ്റ് സിനിമയാണ്, പക്ഷേ രസമായിരുന്നു തിയേറ്ററിൽ കാണാൻ വേണ്ടിയിട്ട്. മുപ്പത്താറ് സിന്നേഴ്സ് ഒരു ക്ലാസിക് പടം ഗംഭീരമായിട്ട് എടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ കണ്ടു നോക്കുക. മുപ്പത്തഞ്ച് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വം ഒ ടി ടി വന്നതിന് ശേഷം കാര്യമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ സർവമായ കിതി തന്നെയാണ് അവസ്ഥ ഇനി വരാൻ പോകുന്നത്. ഒ ടി ടി വരുമ്പോഴേക്കും എന്തെന്ന് പറയും. പക്ഷേ തിയേറ്ററിൽ ഫീൽ ഗുഡ് വൈബിൽ കാണാൻ നല്ല രസമായിരുന്നു. അതും ആ പടം ലോക എന്നൊരു വലിയൊരു ഇൻഡസ്ട്രി ഹിറ്റടിച്ച സിനിമയ്ക്ക് ക്ലാഷ് വെച്ചിട്ട് മാന്യമായിട്ട് നല്ല കളക്ഷൻ നേടിയെടുത്ത ചിത്രമായിരുന്നു ഹൃദയപൂർവ്വം. മുപ്പത്തിനാല് പ്രാവിൻകൂട് ഷാപ്പ്. ഈ പടം ഇതെങ്ങനെ ഫ്ലോപ്പായത് എനിക്ക് ഇപ്പോഴും നിങ്ങൾ ആരും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കിയതാണ് ഇതെങ്ങനെ ഫ്ലോപ്പായത്. എനിക്ക് എനിക്ക് അത്രയും തിയേറ്റർ എക്സ്പീരിയൻസ് അത്രയും ഗംഭീരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയാണ് പ്രാവിൻകൂട് ഷാപ്പ്. കുറച്ച് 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 എഴുച്ചിലുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു മോശം സിനിമയല്ല അത്, പരാജയപ്പെടേണ്ട ഒരു സിനിമയല്ല അത്. അതിപ്പോഴും എനിക്ക് ഉത്തരം കിട്ടാ ചോദ്യമാണ് ആ പടം എങ്ങനെ പരാജയപ്പെട്ടു എന്നുള്ളത്. എനിക്ക് പാളിപ്പോയ കാൽക്കുലേഷൻ അതിലാണ്, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു ഈ വർഷം. മുപ്പത്തിമൂന്ന് ഡാക്കു മഹാരാജ് ഞാൻ ഒ ടി ടിയിലാണ് കണ്ടത്. ബാലയ്യയുടെ ബാക്കിയുള്ള അപരാധ പടങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് അത്യാവശ്യം വൃത്തിക്ക് നല്ല എടുത്ത് നല്ല മാസൊക്കെ അടുപ്പിച്ച ഒരു സിനിമയായിരുന്നു. Twilight of the Warriors Vault In എന്നുള്ള പടം, ചൈനീസ് പടം, മുപ്പത്തിരണ്ടാമത്തെ റാങ്കിങ് കൊടുക്കുകയാണ്. നല്ല ഫൈറ്റ് പടമാണ്, കണ്ടിന്യൂസ് അടിയാണ്, തിയേറ്ററിൽ നല്ല വൈബ് ഉണ്ടായിരുന്നു. മുപ്പത്തി ഒന്ന് ആലപ്പുഴ ജിംഖാന. ഈ പടത്തിന് പല അഭിപ്രായങ്ങളുണ്ട്. തിയേറ്ററിൽ വൈബ് ഉണ്ടായിരുന്നു, രസമായിരുന്നു, ബോറടിക്കാതെ കണ്ടിരുന്ന സിനിമ. മുപ്പത് ഹിറ്റ് തേർഡ് കേസ്. ഹിറ്റിൻ്റെ ബാക്കി ഭാഗങ്ങളൊന്നും കണ്ടിട്ടില്ല, എന്നിരുന്നെങ്കിൽ പോലും അതിൻ്റെ വയലൻസും അതിൻ്റെ അവസാനത്തെ എക്സിക്യൂഷനും ഒക്കെ തിയേറ്ററിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ സിനിമയായിരുന്നു. D S Irae second half D S Irae വരുമ്പോഴേ സ്ക്രിപ്റ്റിലൊക്കെ വാരി കുറച്ചുകൂടി പണിയെടുക്കാനെന്ന് തോന്നിയിരുന്നാൽ പോലും അതിലോ അതിൻ്റെ ഹൊറർ സീനുകൾ തിയേറ്ററിൽ തന്ന ഇമ്പാക്റ്റ് മലയാള സിനിമയിൽ അധികം പരിചയമല്ലാത്ത രീതിയിലുള്ള ഒരു എക്സ്പീരിയൻസ് തന്നിട്ടുള്ളത് കൊണ്ട് ഡി എസ് ഇറ തീർച്ചയായിട്ടും ടോപ്പ് തേർട്ടിക്കകത്ത് ഞാൻ കൊണ്ടിടും. ഇരുപത്തൊമ്പതാമത്തെ റാങ്ക്. ഇരുപത്തെട്ട് മരണമാസ്, ഡാർക്ക് കോമഡി പടം, നല്ല ഫ്ലോയിൽ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്ന സിനിമയായിരുന്നു. ആ അപ്പോൾ മൂന്ന് സിനിമ ഇറങ്ങി, മരണമാസ്, ആലപ്പുഴ ജിംഖാന, ബസൂക്ക. അപ്പോൾ മറ്റു രണ്ട് പടത്തിനേക്കാളും എനിക്ക് കുറച്ചുകൂടി അതിന് ഇഷ്ടപ്പെട്ടത് മരണമാസായിരുന്നു. ഇരുപത്തേഴ് പറന്ന് പോ, നല്ലൊരു ഒരു അച്ഛൻ്റെ മകൻ്റെ ജേണി, ഭയങ്കര സുഖമുള്ള ഒരുപാട് ഡയലോഗുള്ള ഒരു രസമുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സിനിമ. എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, കണ്ടു നോക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം. ഇരുപത്താറാമത്തത് രേഖാചിത്രമാണ്. രേഖാചിത്രവും ആ ഒരു ഗിമ്മിക്സ് പരിപാടിയാണ്. ഈ ഒരു ആൾട്ടർനേറ്റീവ് റിലേ റിയാലിറ്റി എന്ന് പറയുമ്പോൾ, ആൾട്ടർനേറ്റീവ് ഹിസ്റ്ററി എന്നൊക്കെ പറയുമ്പോഴത്തെ പരിപാടി, അത് വൃത്തിക്ക് വർക്ക് ചെയ്യിപ്പിച്ച് തല ഉപയോഗിച്ച് എടുത്തിട്ടുണ്ട്. ഇരുപത്തഞ്ച് ബാൾട്ടി ഒ ടി ടി വന്നിട്ടില്ല, തിയേറ്ററിൽ നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഒരു തമിഴ് ഒരു ഒരു റോ പടം കാണുന്ന ഫീലായിരുന്നു. നല്ല പെർഫോമൻസ്, നല്ല കൊറിയോഗ്രഫി, നല്ല സിനിമാറ്റോഗ്രഫി, നല്ല ഡയറക്ഷൻ ഉണ്ടായിരുന്നു. Su from So twenty four Raj B Shetty കേരളത്തിൽ കൊണ്ടെത്തിയ സിനിമ, നല്ല ഡബ്ബിങ്, നല്ല നീറ്റായിട്ടുള്ള നല്ല സുഖമുള്ള കുറേ കോമഡിയുള്ള അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു സിനിമ. ഭയങ്കര സംഭവമൊന്നുമില്ല, കൊള്ളാം. ഇരുപത്തിമൂന്ന് കുടുംബസ്ഥൻ. കുടുംബസ്ഥൻ ഒരു നല്ല കോമഡിയുള്ള ഒരു നമുക്ക് ഒരു മിഡിൽ ക്ലാസ് പയ്യന് റിലേ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒട്ടേറെ അനുഭവങ്ങളുള്ള നല്ല കണ്ടിന്യൂസ് എൻഗേജ് ചെയ്ത് കണ്ടിരിക്കാവുന്ന ഒരു സിനിമയാണ് കുടുംബസ്ഥൻ. കണ്ടില്ലെങ്കിൽ കണ്ടു നോക്കുക. ഇരുപത്തിരണ്ടാമത്തത് വ്യസന സമേതം ബന്ധുമിത്രാദികൾ. ഒരു ട്രിവിയൻ എന്ന നിലയ്ക്ക് പല കാര്യങ്ങളും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. മരണവീട് സംബന്ധിച്ചിട്ടുള്ള കോമഡികൾ രസിച്ചു, ഇഷ്ടപ്പെട്ടു, അടിപൊളിയായിരുന്നു. ഇരുപത്തി ഒന്നാമത്തത് കളങ്കാവൽ. കളങ്കാവൽ മമ്മൂക്കയുടെ തിരിച്ചു വരവ്. ഈ വർഷത്തെ രണ്ട് മൂന്ന് പടങ്ങൾ ഫ്ലോപ്പായി പോയി. കളങ്കാവൽ അങ്ങനെ പെർഫോമൻസ് കാണാം. ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി സംഭവം സിനിമയൊന്നുമല്ല, പക്ഷേ അങ്ങനെ പെർഫോമൻസും സിനിമയുടെ ഒരു താളമുണ്ട്, ആ താളത്തിൽ നല്ല രസമായിട്ട് കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ ഇരുപതാമത്തത് ടോപ്പ് ട്വൻറ്റിക്കകത്ത് വീരധീര ശൂരൻ. പലരും ഇത് പറഞ്ഞു കേട്ടില്ല, പക്ഷേ ഞാനത് എമ്പുരാൻ കണ്ടിട്ട് തലയ്ക്ക് ഭ്രാന്തെടുത്തിട്ട് ഈ പടം പോയി കണ്ടപ്പോഴേക്കും എനിക്ക് ഒരു സദ്യ കഴിച്ച ഫീലായിരുന്നു, കിടിലായിരുന്നു തിയേറ്ററിൽ. ഒ ടി ടി വരുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ലാഗ് അടിക്കാം, വാട്ടവർ. പത്തൊമ്പത് മൂൺ വാക്ക്. ഈ സിനിമയും പരാജയപ്പെട്ടത് ഭയങ്കര അണ്ടർ റേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇത് ഒരു ഫീലാണ് ഈ സിനിമ, ഒരു നൊസ്റ്റാൾജിയാണ്. ഇതിങ്ങനെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്യാൻ ഭയങ്കര പാടാണ്. ഇതിൽ കഥയും തേങ്ങയൊന്നും നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കില്ല, പക്ഷേ ഒരു കാലഘട്ടം നമ്മളെ മുമ്പിൽ കൂടി കട കടന്നുപോയ ഒരു ഫീൽ എന്നത് അത് ചെയ്തെടുക്കാൻ വലിയ പാടാണ്. അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല പ്രൊമോഷൻ്റെ കുറവുണ്ടായിരുന്നു, പ്രൊമോഷൻ കൊട്ടറേ സിനിമയ്ക്ക്. പതിനെട്ടാമത്തത് സർവമായ, നല്ലൊരു ഫീൽ ഗുഡ് ഇമോഷണൽ തന്ന ഒരു ഒരു വെറൈറ്റി ആയിട്ടുള്ള സംഭവം. പല സിനിമകളിലും വന്ന് റിപ്പീറ്റേഷനായിട്ട് ബോറടിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടായിട്ടും നല്ല നീറ്റായിട്ട് വച്ചിട്ടുണ്ട്. അതിനപ്പുറം നിവിൻ പോളിയുടെ തിരിച്ചു വരവ്, നിവിൻ പോളിയെ പഴയ നിവിൻ പോളി തിരിച്ചു കിട്ടിയ സന്തോഷം കൂടി സർവമായിക്കൊണ്ടായിരുന്നു. പതിനേഴാമത്തത് ടൂറിസ്റ്റ് ഫാമിലി, നല്ലൊരു ഫീൽ ഗുഡ് ഫാമിലി പടം. ഫാമിലിയായിട്ട് നൂറ് ശതമാനം കാണാത്തവർ കാണുക. കുറച്ച് ഡ്രാമാറ്റിക് സീനുകളുണ്ട്, അതൊന്നും ഒഴിച്ചു നിർത്തിയാലും നല്ലൊരു പടമായിരുന്നു. പതിനാറ് പടക്കളം, ഇത് ഗംഭീര സിനിമയാണ്. ഇത് മലയാളത്തിൽ ഇറങ്ങിയാലും ടോപ്പ് ടെന്നിൽ വെക്കാവുന്ന സിനിമയാണ് പടക്കളം. അത് പ്രതീക്ഷിച്ച അപ്രിസിയേഷൻ കിട്ടിയില്ല, ഒ ടി ടി വന്നതിന് ശേഷം കിട്ടിയെന്നുള്ള ഒരു പരാതി എനിക്കുള്ളൂ. നമ്മളൊക്കെ മാക്സിമം പറഞ്ഞു നോക്കി. പതിനഞ്ചാമത് ഞാൻ കൊടുക്കുന്ന സിരയാണ്, ഇപ്പോൾ തിയേറ്ററിൽ ഓടുന്ന തമിഴ് സിനിമ. കാണുക, കാണാത്തവർ കാണുക. തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്, ഗംഭീര പടമാണ്. പലരും പറഞ്ഞ് കേൾക്കുന്നില്ല, പറയുന്നില്ല, ഞാൻ പറയണത് നിങ്ങൾ പോയി കാണുക, സിറൈ. പതിനാലാമത്തെ ഫ്ലോ, ഒരു ഡയലോഗ് ഇല്ലാതെ, ലാംഗ്വേജ് ഇല്ലാതെ, ഒരു കഥാപാത്രം മനുഷ്യർ പോലും അല്ലാത്ത ആനിമേഷൻ പടം കണ്ടിട്ട് ഫീൽ ചെയ്യുക എന്നാണ്. കഥയിലൊന്നുമില്ല, ഇങ്ങനെ ഒരു ഫ്ലോ, ഈ ഒഴുക്ക് നമ്മൾ ഒഴുകി, നമ്മൾ വെള്ളത്തിൽ കൂടി ഒഴുകി പോകണ ഒരു ഫീൽ. അത് ചെയ്തെടുക്കുക എന്ന് പറയണത്, അതും അനിമേഷൻ മറ്റേ ടോപ്പ് നോച്ച് മറ്റേ റിയാലിറ്റി ആയിട്ട് ചേർന്ന് നിൽക്കുന്ന അനിമേഷൻ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ അതൊരു സെറ്റാണ് ആ പടം. അത് നിങ്ങൾ കണ്ടു വെക്കുക. ഫ്ലോ ഗംഭീര സിനിമയാണ്, ഗംഭീര അനിമേഷൻ പടം, ഓസ്കാറൊക്കെ കിട്ടിയതാണ്. പതിമൂന്നാമത്തെ റോന്ത്, ഇതും ഭയങ്കര അണ്ടർ റേറ്റഡ് അണ്ടർ റേറ്റഡ് ആയിപ്പോയി. ഞാൻ വിജയിക്കുമെന്ന് വിചാരിച്ച സിനിമയാണ് തിയേറ്ററിൽ, പക്ഷേ ആരും പോയി കണ്ടില്ല. ഭയങ്കര റോ ആൻഡ് റിയൽ റിയലിസ്റ്റിക് ആയിട്ട് പോലീസുകാരുടെ ജീവിതം നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ തന്നെ എടുത്തു വെച്ചിട്ടുണ്ട്. പന്ത്രണ്ടാമത്തത് മഹാവതാർ നരസിംഹ. മലയാള ഇന്ത്യയിൽ വന്നിട്ടുള്ള അനിമേഷൻ പടങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാം. ക്ലൈമാക്സ് ഒക്കെ ഗൂസ് ബംസ് ആണ്. അനിമേഷൻ്റെ കുറച്ചുകൂടി ഭാഗങ്ങൾ നന്നാക്കാം, നമ്മൾ പ്രാരംഭഘട്ടം നിൽക്കണം, അതിൻ്റെയൊക്കെ കുറവുകളുണ്ടോ ഒഴിച്ചു കഴിഞ്ഞാൽ ഇമോഷണലി ഗംഭീരമായിട്ട് തിയേറ്ററിൽ ഗംഭീര എക്സ്പീരിയൻസ് തന്നിട്ടുള്ള സിനിമയാണ് മഹാവതാർ നരസിംഹ. പതിനൊന്നാമത് ഡ്രാ ഡ്രാഗൺ, ഗംഭീര സിനിമ, ചിരിക്കാനുണ്ട്, വൈബുണ്ട്, ഫ്ലോയിൽ കണ്ടിരിക്കാവുന്നുണ്ട്, നല്ല രസമായിട്ട് ആനന്ദിപ്പിച്ച ലോജിക്കൊക്കെ മാറ്റി വെച്ച് കണ്ട് എൻ്റർടൈൻമെൻറ്റ്, രണ്ടര മണിക്കൂർ എൻ്റർടൈൻമെൻറ്റ് തന്ന സിനിമ ഡ്രാഗൺ. പത്താമത് നമ്മുടെ ലാലേട്ടൻ്റെ തുടരും. പതുക്കെ തുടങ്ങി ഇൻ്റർവെല്ലിന് ശേഷം കത്തിക്കാൻ തുടങ്ങി. ആ കത്തൽ ചെന്ന് നിന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്നുള്ള ഖ്യാതി നേടിക്കൊണ്ടാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ട സിനിമയാണ്. സാറ്റിസ്ഫാക്ഷൻ തന്ന ലാലേട്ടൻ സിനിമ ഈ ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ. ഒമ്പതാമത്തെ എഫ് വണ്ണ്, അതൊരു ജിന്നാണ്. അത് ഒ ടി ടി കണ്ടാലോ എവിടെ കണ്ടാലും നിങ്ങൾക്ക് ഫീൽ കിട്ടില്ല, തിയേറ്ററിൽ പോയി കാണണമായിരുന്നു, പോളി സാധനമായിരുന്നു എഫ് വൺ. എട്ടാമത് നമ്മുടെ മലയാള സിനിമയുടെ ഇൻഡസ്ട്രിയൽ ഹിറ്റ്, ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ വാരിക്കുട്ടി സിനിമ ലോക ചാപ്റ്റർ വൺ. നല്ല സിനിമയായിരിക്കും പ്രതീക്ഷിച്ചു, അതിനപ്പുറമുള്ള സിനിമ സെക്കൻഡ് ഹാഫൊക്കെ കത്തിക്കലായിരുന്നു, തന്നു ലോക ചാപ്റ്റർ വൺ. ഏഴാമത് ഞാൻ കൊടുക്കുന്നത് പ്രിഡേറ്റർ ബാഡ് ലാൻഡ്സിനാണ്. ഞാൻ വെറുതെ പോയി കണ്ടതാണ്, തിയേറ്ററിൽ ഒരു രക്ഷയില്ലാത്ത വൈബായിരുന്നു, ഭയങ്കര ക്രിയേറ്റിവിറ്റി ആയിരുന്നു ആ സിനിമ. ആറാമത് ഛാവ. ഛാവ സ്ലോ പേസിൽ തുടങ്ങി, ഇടയ്ക്ക് കുറച്ച് ലാഗൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും ഒക്കെ ഇമോഷണലി പിടിച്ച് എടുത്ത് കളഞ്ഞ് ഗംഭീര വർക്ക്. അതിൻ്റെ കൂടെ അക്ഷയ് ഖന്നയുടെ പെർഫോമൻസ്, വിക്കി കൗശൽ, രണ്ടുപേരും കട്ടക്കി കട്ടക്കി. അഞ്ചാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് Kantara the legend. Kantara the legend പലർക്കും റിപ്പീറ്റ് വാല്യൂ ഇല്ലാതെ പോയി ഒരു സിനിമയാണ്.
ഞാൻ പക്ഷേ രണ്ട് മൂന്ന് പ്രാവശ്യം കണ്ടു, തിയേറ്ററിൽ രണ്ട് പ്രാവശ്യം കണ്ടു. എനിക്ക് ഭയങ്കരമായിട്ട് കണക്റ്റായി സിനിമ, ഭയങ്കര ഫീൽ തന്നിട്ടുള്ള ഒരു സിനിമയായിരുന്നു. ഒന്നാം ഭാഗത്തിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടു. പലരും ഇത് ഓപ്പോസിറ്റ് അഭിപ്രായമായിരിക്കും പറയുന്നത്. അത് മേ ബി ആദ്യമായിട്ട് അങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ടായിരിക്കാം. വാട്ടവർ സിനിമ എന്നുള്ള രീതിയിൽ അതിനേക്കാളും മികച്ച സിനിമയായിട്ട് എനിക്ക് കാന്താര the legend തോന്നി. നാലാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് ദുരന്തർ. ഈ പടം പതുക്കെ പതുക്കെ കത്തിക്കേറി, പതുക്കെയാണ് ഞാനും കണ്ടത്. മൂന്നര മണിക്കൂർ ലാഗടിക്കാതെ ഒരു രോമാഞ്ചം. പാകിസ്ഥാനിലിരുന്ന് പാകിസ്ഥാൻകാർ ഇന്ത്യയിൽ ബോംബ് ബ്ലാസ്റ്റും തീവ്രവാദവും പ്രവർത്തനമൊക്കെ ആസൂത്രണം ചെയ്യുന്ന സമയത്ത് ആ സിനിമയ്ക്കുള്ളിൽ ഇന്ത്യയിൽ എവിടെയോ ഞാനുണ്ടെന്നും ആ ഞാൻ അവിടെ നിന്ന് പല്ല് കടിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എന്നെ തോന്നിപ്പിച്ച ഒരു ഗംഭീര സിനിമ ദുരന്തർ. മൂന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് എക്കോ, the pure class. അവസാനത്തെ പത്ത് മിനിറ്റ് തിയേറ്ററിൽ ഒരു കുന്നിൻ്റെ മണ്ടയിൽ അവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ ഒരു കാറ്റടിക്കും. ആ കാറ്റ് നമ്മളെ മണ്ടയെ കൂടി ഇങ്ങനെ അടിക്കും. ആ ഒരു മ്യൂസിക്കും ഒക്കെ ഞാൻ ഒ ടി ടി വന്നിട്ട് വീണ്ടും കണ്ടു ഈ പടം. എന്ത് എഴുത്ത് ബാഹുൽ എഴുതി വെച്ചിരിക്കുന്നതാണ്. ഒരാൾ ചുമ്മാ ഇരിക്കാണ്ടിട്ട് നമുക്ക് മാസം അടിക്കുക. ഞാൻ കൂടുതൽ പറഞ്ഞ സ്പോയിലറാവും. രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് How to Train Your Dragon ആണ്. ഈ വർഷത്തെ ഇംഗ്ലീഷ് സിനിമയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ തിയേറ്റർ എക്സ്പീരിയൻസ് തന്ന സിനിമ. പണ്ട് അനിമേഷനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഡബിൾ പഞ്ചായിരുന്നു. ഒന്നാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് പൊന്മാൻ. പലർക്കും പൊന്മാനാണോ എക്കോ ആണോ എന്നുള്ള കൺഫ്യൂഷനുണ്ട്. എനിക്കത് പൊന്മാൻ തന്നെ ഇടയ്ക്ക്. അജേഷ് അസാധ്യ ക്യാരക്ടർ, അസാധ്യ performance. Ponman is the one, the the super one എന്ന് ഞാൻ പറയും ഈ വർഷം ഞാൻ കണ്ടതിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഞാൻ കണ്ടതിൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കണ്ട അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടാത്ത സിനിമകൾ, അതിൻ്റെ ഗ്രാഫ് താഴെ താഴെ അപരാധങ്ങളിലോട്ട് പോകും കേട്ടോ അങ്ങോട്ട്. അമ്പതാമത്തെ സ്ഥാനം സുപതി വളവ്. ചില ഹൊറർ സീനുകളൊക്കെ കൊള്ളാം, ബാക്കിയൊന്നും കൊള്ളത്തില്ല, മൊത്തത്തിൽ അങ്ങ് പോരായിരുന്നു. നാൽപ്പത്തൊമ്പതാം ഞാൻ കൂലി കൊടുക്കും. കൂലി വേണമെങ്കിൽ ഒരു വൺ ടൈം വാച്ചബിൾ എന്ന് പറഞ്ഞാൽ പോലും ഭയങ്കര ലെങ്തും വലിച്ചു നീട്ടലും കാരണം വെറുപ്പിച്ച് കളഞ്ഞ തിയേറ്ററിൽ കൂലി. നാൽപ്പത്തെട്ട് Dominic and ladies ladies purse. ഇത് ഒരളവൊക്കെ ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, കോംബോ ഒക്കെ കൊള്ളായിരുന്നു. സെക്കൻഡ് ഹാഫ് മൂന്നാറിൽ എപ്പോൾ കയറിയോ അതിനുശേഷം പടം തലകുത്തന്നെ. പിന്നെ തിട്ടം ഇൻട്ര ഇരണ്ട് എന്നൊരു സിനിമ പണ്ടുണ്ടായിരുന്നു, അതിൻ്റെ ഈച്ച കോപ്പി അടിച്ച് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ മൊത്തം ആ സീൻ ക്ലൈമാക്സ് ഒന്നും എനിക്കങ്ങോട്ട് വർക്കൗട്ടായില്ല, ലോജിക്കില്ലാത്ത മണ്ടത്തരങ്ങളായിപ്പോയി ഫീൽ ചെയ്ത്. നാൽപ്പത്തി ഏഴാമത്തത് കൊടുത്തിരിക്കുന്നത് ഇക്കയുടെ മകൻ്റെ പടം കാന്ത. കാന്തം തിയേറ്ററിൽ നന്നായിട്ട് ഉറങ്ങി താരാട്ട് പാട്ടി ഉറക്കിയ പെർഫോമൻസൊക്കെ വേറെ ലെവല്, പക്ഷേ ഒന്ന് വലിച്ചു പോയതുപോലെ തോന്നിയൊരു പടം. നാൽപ്പത്താറ് സാഹസം. ഇതൊരു വൈബ് പടമായിട്ടൊക്കെ എടുത്ത് ഡാർക്ക് കോമഡിയൊക്കെ വെച്ചിട്ട് എടുത്ത് എടുക്കാൻ നോക്കിയാണ്, പക്ഷേ കോമഡി തീരെ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ബോറടി ആയിരുന്നു. നാൽപ്പത്തഞ്ചത് ജുറാസിക് വേൾഡ് റീബർത്ത്. എന്തിനാണ് ഇങ്ങനെ ഒരു ജുറാസിക് പാർക്ക് സിനിമ ഇറക്കിയെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നാൽപ്പത്തിനാല് മ്യാമൻ. സീരിയൽ ഓഡിയൻസിനൊക്കെ ഇഷ്ടപ്പെടും, പക്ഷേ ഞാൻ കോമഡി ആയിട്ട് കണ്ടുകൊണ്ടിരുന്ന ഒരു സിനിമയായിരുന്നു മ്യാമൻ. നാൽപ്പത്തിമൂന്ന് ത്രീ ബി എച്ച് കെ. ഇതും കുറേ പേർക്ക് കുറേ മിഡിൽ ക്ലാസ്സിൽ റിലേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിലെ ശരത് കുമാർ എന്നുള്ള കോമഡി പീസ് ക്യാരക്ടറിനെ കാണുമ്പോൾ എനിക്ക് നല്ല ഇറിറ്റേഷൻ വരുന്നുള്ളതുകൊണ്ട് ഞാൻ ഊക്കി ഊക്കിയാണ് ഈ പടം കണ്ടുകൊണ്ടിരുന്നത്. ഔസേപ്പിൻ്റെ ഒസ്യത്ത് തീം പ്രകാരവും പെർഫോമൻസ് പ്രകാരവും കിടിലുമായിരുന്നു, പക്ഷേ പടം നന്നായിട്ട് വലിഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നി. നാൽപ്പത്തൊന്ന് ദാവീദ്. ഒരു ടെംപ്ലേറ്റ് പടം, പ്രത്യേകിച്ചൊന്നും അവശേഷിപ്പിക്കാതെ വെറുതെ തിയേറ്ററിൽ സമയം വേസ്റ്റാക്കിയെന്ന് തോന്നുന്ന ഒരു സിനിമ. നാൽപ്പത് ഹാല്. ഹാല് ഫസ്റ്റ് ഹാഫ് നല്ല വൈബായിരുന്നു, സെക്കൻഡ് ഹാഫ് പൊളിറ്റിക്സ് കുത്തിക്കയറ്റി അത് വൃത്തിക്കെടുക്കാൻ നോക്കി, അത് പറ്റിയില്ല, മൊത്തം ക്രിഞ്ച് ക്രിഞ്ചായിട്ട് എടുത്ത് വെച്ചിട്ട്.
ലാസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ ഹിന്ദു ക്രിസ്ത്യൻ മുസ്ലിം എന്നൊക്കെ പറഞ്ഞ സംഭവം അതുപോലത്തേക്ക് ഒരു ക്രിഞ്ച് പരിപാടിയായിട്ട് എനിക്ക് തോന്നി. മുപ്പത്തൊമ്പതാമത്തത് ഐഡൻറ്റിറ്റി നല്ല ഗംഭീര മേക്കിംഗ് ആയിരുന്നു. പക്ഷേ പോകെ പോകെ ഇത് എന്തൊക്കെടാ എന്തിനാടാ നമ്മളത് കണ്ടോണ്ടിരിക്കുന്നതായി. അഖണ്ഡ ടു, അഖണ്ഡ വണ്ണ് ഞാൻ അത്യാവശ്യം വൈബിൽ രസിച്ച് കണ്ടോണ്ടിരുന്ന സിനിമയാണ്. അതേപോലത്തെ ഒരു ലോജിക്കില്ലാത്ത പടമെന്ന് വിചാരിച്ച് തന്നെ പോയത്. പക്ഷേ ഇത് കാട്ടവരാതായിപ്പോയി. ഇത് ചെവിതല കേൾപ്പിക്കാത്ത കങ്കുവ ലെവലിൽ ചെവിയെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിച്ച് ഭ്രാന്തെടുപ്പിച്ച ഒരു സിനിമയായിട്ട് അഖണ്ഡ ടു മാറി. മുപ്പത്തേഴ് കരം, കരം ഭയങ്കര ത്രില്ലറായിട്ട് സീരിയസ് ആയിട്ട് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ എനിക്ക് കോമഡി ആയിട്ടാണ് തോന്നിക്കൊണ്ടിരുന്നത്. മുപ്പത്താറാമത്തത് മദ്രാസി, ശിവകാർത്തികേയൻ്റെ പടം തുപ്പാക്കിയുടെ നൂറ്റി നാൽപ്പത്തിനാല് പി. മുപ്പത്തഞ്ച് ഡി എൻ എ, ഇത് കുറേ പേർക്ക് നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫൊക്കെ ഒരുവിധം നന്നായിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫ് പക്ഷേ ലോജിക്കില്ലാതെ എന്തൊക്കെയോ കാണിച്ചു വെച്ചിട്ട് അവസാനം കുറേ സീനുകളെടുത്ത് അവസാനത്തെ സീൻ നോക്കിയാൽ അതും കൊള്ളാം, അങ്ങനെയൊക്കെ. പക്ഷേ ഇതെല്ലാം മൊത്തം കണക്ട് ചെയ്തെടുത്ത് നോക്കുമ്പോഴേക്കും പടം ഫ്ലോ ഇല്ലാത്ത പോലെയാണ് എനിക്ക് തോന്നിയത്. D N A. Nellikkampoyil Knight Riders അത്യാവശ്യം നല്ല മേക്കിംഗ് ആയിരുന്നു. പക്ഷേ എന്താടാ എത്ര പടത്തിൽ കണ്ടടാ അങ്ങനത്തെ ഒരു സാധനം. മുപ്പത്തിമൂന്ന് മേനെ പ്യാർ കിയ, ഇതും എന്തൊക്കെയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് ഒന്നുമില്ലാതെ എന്തിനൊക്കെ വേണ്ടി എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വയ്ക്കും പോലെ എനിക്ക് ഫീൽ ചെയ്ത്. മുപ്പത്തിരണ്ട് Janaki versus state of Kerala, അതും തലകുത്തന ഠമാർ ഫടാർ എന്ന് പറഞ്ഞിട്ട് പല സമയത്ത് ഷൂട്ട് ചെയ്തിട്ട് എല്ലാം കൂടി കൂട്ടിക്കെട്ടി വെച്ചിരിക്കും പോലത്തെ ഒരു സിനിമ പോലെ തോന്നി. പ്രിൻസ് ആൻഡ് ഫാമിലി ഒരളവുക്ക് കുറച്ച് കോമഡിയൊക്കെ രസിച്ച് ഇതായിട്ടിരുന്നെങ്കിലും കൂടുതലും വെറുപ്പിക്കലായിരുന്നു. മുപ്പതാമത് ഞാൻ കൊടുക്കുന്നത് റെട്രോ ഞങ്ങോട്ടുള്ള പടങ്ങളാണ്. സൂപ്പർ. ഫസ്റ്റ് ഹാഫ് കൊള്ളായിരുന്നു, സെക്കൻഡ് ഹാഫ് എന്തിനോ ഏതിനോ. ബസൂക്ക, ബസൂക്കയുടെ അവസാനത്തെ നാൽപ്പത് മിനിറ്റ് മമ്മൂക്ക സൂപ്പറാണ്. അതുപോലെ അപരാധമെന്നാണ് ഞാൻ റിവ്യൂവിൽ പറഞ്ഞത്. പക്ഷേ ഞാൻ പിന്നെ വന്ന് ആലോചിച്ചപ്പോൾ ഈ അവസാനത്തെ കൊള്ളാന്ന് പറഞ്ഞത് അതെന്തിനും അപരാധമെന്നാണ് പിന്നെ ഞാൻ ആലോചിച്ചോണ്ടത്. ഈ റീലും ഇത് കുറേ കട്ട് ചെയ്തൊക്കെ വന്നില്ല അത് കണ്ടപ്പോൾ ഇതിനെ അത് തിയേറ്ററിൽ കണ്ടപ്പോൾ കൊള്ളായിരുന്നല്ലേ, പക്ഷേ വെറും കാട്ടപരാധമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒ ടി ടി ഇറങ്ങാതിരിക്കുന്നത് മമ്മൂക്കയ്ക്ക് മമ്മൂക്ക ഫാൻസിന് നല്ലതെന്ന് ഞാൻ വിചാരിക്കുന്നു. ബസൂക്ക. ഇരുപത്തെട്ടത് പറന്ന് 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 ചെല്ലാൻ, അത് ആഴ്ചയിൽ ഒരു ആറ് പടങ്ങൾ ഇറങ്ങുമല്ലോ മലയാളത്തിൽ, അതിലൊരു പടമായിട്ട് വന്നത് വെറുതെ പോയി തല വെച്ചത്. അതിൽ എം ജി ശ്രീകുമാറിൻ്റെ പറന്ന് പറന്ന് ആ പാട്ട് കേട്ട് രസിച്ച് പോയതായിരുന്നു. പിന്നെ കാസ്റ്റിങ്ങും നല്ലതായിരുന്നു. ഇരുപത്തേഴ് സൂത്രവാക്യം ഭയങ്കര വിവാദമൊക്കെ ഉണ്ടാക്കി ഇറങ്ങിയാണ്. ഒരു വിവാദവും ഒരു ഒരു പരാതിയില്ലാതെ ആ പടം തിയേറ്ററിൽ അങ്ങ് പോയി. ഇരുപത്താറ് ഇഡ്ഡലിക്കട. ഇപ്പോൾ ഇത്രയും ഒരു അരാഷ്ട്രീയ സിനിമ, ഇത്രയും കോമഡി പീസ് സിനിമ ഞാൻ വേറെ കണ്ടിട്ടില്ല ഈ ഇടയ്ക്ക് ഈ വർഷം ഇറങ്ങിയില്ല അത്രയും കോമഡി പീസ്. ഇരുപത്തഞ്ച് പരം സുന്ദരി. പക്ഷേ ഇത് ഞാൻ മോശമെന്ന് പറയില്ല, ഞാൻ തിയേറ്ററിൽ ഒരുപാട് എൻജോയ് ചെയ്ത് കേട്ടോ. നല്ല മലയാളത്തിന് നല്ല കേരളത്തിന് നല്ല വിഷ്വലി സൂപ്പറായിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷേ കോമഡി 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 എന്ന് പറഞ്ഞാൽ ഇതൊക്കെ രസിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇഷ്ടപ്പെടാത്തതെന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഇതൊക്കെ ഞാൻ ചിരിച്ചിട്ടുണ്ട്, എനിക്ക് ബോറൊന്നും അടിച്ചിട്ടില്ല. പക്ഷേ അവരുദ്ദേശിച്ച സാധനത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത്രേ ഉള്ളൂ. ഇരുപത്തിനാല് വാർ ടു, വാർ ടുവിൽ ലോകത്തില്ലാത്ത കുറേ കാര്യങ്ങൾ കാണാം, ആ കണ്ടിട്ട് തിരിച്ചു വരാം, അത്രേ ഉള്ളൂ. വേറെ ഒരു തേങ്ങയും ഇല്ല. പഴയ ആദ്യം വന്ന പടത്തിൻ്റെയൊക്കെ വാലി നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങിയ പടം. ഗെയിം ചേഞ്ചർ ശങ്കർ ഇന്ത്യൻ ടൂവിനേക്കാളും കുറച്ചുകൂടി മേലെ വന്നു എന്നുള്ള വെച്ച് കഴിഞ്ഞാൽ ഈ പടം അപരാധം തന്നെ. ഇരുപത്തിരണ്ട് കണ്ണപ്പ, കണ്ണപ്പ ഞാൻ നല്ല എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. ഫുൾ കോമഡി ആയിരുന്നു, ഓർമ്മിപ്പിക്കുന്നില്ല കണ്ണപ്പ. ഇരുപത്തൊന്നത്തെ യു കെ ഓക്കെ, അത് വേറൊരു ക്രിഞ്ച് ക്രിഞ്ച് പടം. ഇരുപത്തി ഇരുപതാമത്തെ written and directed by God, ഇതൊക്കെ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടാടേ. സൈജു കുറുപ്പും മറ്റേ നമ്മളെ ഇയാൾ ദൈവമായിട്ടൊക്കെ വന്നിട്ടുള്ള പടം, സണ്ണി വെയിൻ, എന്തൊരു എന്തൊക്കെയോ. നയൻ വൺ സിക്സ് കുഞ്ഞൂട്ടൻ, കൊല മാസ്. വിജയുടെ പടത്തിൽ ഉണ്ടപ്പക്രവും ടിനി ടോമും ഒക്കെ ആയിരുന്നു അഭിനയിച്ച് എങ്ങനെ ഇരിക്കും, അങ്ങനത്തെ ഒരു പടം. നയൻ വൺ സിക്സ് കുഞ്ഞുട്ട ഒ ടി ടി വന്നതാണ്. പതിനെട്ടാമത്തെ വിജയ് സേതുപതിയുടെ ഏസ്. എന്തിനാണ് പുള്ളി ഇത് അഭിനയിച്ചതെന്നോ എന്താണ് ഇത് ഡയറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതെന്നോ എന്തിനാണ് ഈ സിനിമ ഇറക്കിയതെന്നോ അവർക്ക് തന്നെ അറിയാമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഏസ്. ഇരുപത് പതിനേഴാമത്തത് അഗാത്യ, ഒരു ഹൊറർ പടമാണ്. ഹൊറർ കാണിച്ച് ലാസ്റ്റ് കോമഡി ആയിപ്പോയി ഈ പടം. അടുത്ത് പതിനാറാമത്തെ പ്രളയശേഷം ഒരു ജലകന്യ, ക്ലാസ് പടമാണ്, ക്ലാസ്സായിട്ട് എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളൊന്നും പറയാൻ പാടില്ല. ഒരു കാശിനും കൊള്ളില്ലാത്ത ഒരു കൂറപ്പടം, പെർഫോമൻസും കൊള്ളത്തില്ല. പതിനഞ്ചാമത്തെ പടം അപൂർവ പുത്രന്മാർ. അതിൻ്റെ സെക്കൻഡ് ഹാഫിലെ കുറേ സീനുകൾ നല്ലായിരുന്നു, പക്ഷേ ബാക്കി മൊത്തം അവരതും ക്രിഞ്ചുമായിരുന്നു. പതിനാല് കിങ്സ്റ്റൺ, തമിഴിൽ ആദ്യത്തെ സി ഹൊറർ എന്നൊക്കെ പറഞ്ഞിട്ടിറങ്ങിയാണ്. ഹോളിവുഡ് സിനിമ എടുക്കേ വേണം എന്നാൽ അമ്പത് രൂപ കയ്യിലുള്ളൂ എന്നുള്ളൊരവസ്ഥയാണ്. അങ്ങനെ പറ്റിപ്പോയ ഒരു പടം കിങ്സ്റ്റൺ. പതിമൂന്നാമത്തത് അൻപോട് കൺമണി, പ്രസവം, ഒരു പ്രസവം കഷ്ടപ്പാട്, അയ്യോ വയ്യ. രവീന്ദ്ര നീ എവിടെ എവിടെയെന്ന് പോലും അറിയാതെ ആ പടം ആ വഴിക്ക് പോയി, രവീന്ദ്രൻ. പിന്നെ കൂടൽ എന്നൊരു പടമുണ്ട്. ചാർലി നൂറ്റി നാൽപ്പത്തിനാല് പി ആണ്. കണ്ടില്ല, ചിരിച്ചിരിച്ച് മരിക്കും, കണ്ടോ, ചിരിക്കാൻ പറ്റിയ പടമാണ്. പതിനൊന്നാമത്തെ സ്ഥാനം കൂടൽ. പത്താമത്തത് എങ്ങൾക്ക് സക്കരവാദി ഇറുക്ക തഗ് ലൈഫ്, അത് കണ്ടോണ്ടിരിക്കാൻ പോലും പറ്റൂല, അമ്മാതിരിയുള്ള അപരാധം. അടുത്ത് ഒമ്പതാമത്തത്, ഇനി ടോപ്പ് ടെൻ ടോപ്പ് ടെൻ അപരാധങ്ങളിൽ പോയിട്ട് അടിനാശം വെള്ളപ്പൊക്കം, അടി കപ്പിയരെ കൂട്ടമണി, ഒറി അടി. ഈ അടി കണ്ടിട്ട് മൂന്നാമത്തെ അടി എന്ന് വിചാരിച്ച് പോയതാണ്, നമുക്ക് കിട്ടിയ ഒരു അടിയായിപ്പോയി. എട്ടാമത്തത് പൃഥ്വിരാജിൻ്റെ സർസമീൻ മലങ്കൾട്ട് പ്രോ മാക്സ് പടം, ഒ ടി ടിയിലാണ് ഇറങ്ങിയത്, അതുകൊണ്ട് തന്നെ ഊക്ക് വാങ്ങിയാതെ രക്ഷപ്പെട്ടു. ഏഴാമത്തത് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ, ഒരു അർബൻ ട്രിവാൻഡ്രം ലവ് സ്റ്റോറിയാണ്, അപരാധം ലവ് സ്റ്റോറി ആയിപ്പോയി. പതിനാ ആറാമത്തത് മച്ചാൻ്റെ മാലാക, ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാനില്ലടാ, എന്തിനാണ് ഇങ്ങനെയൊക്കെ സിനിമ എടുക്കണമെന്നാണ് ഞാൻ ചോദിച്ചു പോണത്. അഞ്ചാമത്തത് Thug C R twenty four into seven, Dhyan Sreenivasan ഉണ്ടെന്ന് വിചാരിച്ച് പറ്റിച്ച് ധ്യാൻ ശ്രീനിവാസനെ മുപ്പത് സെക്കൻഡ് കാണിച്ച സിനിമ. ഹര ഹരി ഹരിഹര വീരമല്ലു, ഇത്രയും കൂറ വി എഫ് എക്സ് ഉള്ള ഒരു സിനിമ ഞാൻ ഈയിടെ കണ്ടിട്ടില്ല, വെറുതെ ഒരു പടം. മൂന്നാമത്തത് ലാലേട്ടൻ്റെ വൃഷഭ, ഈ പടം ഒ ടി ടി ഇറങ്ങരുതെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു ലാൽ ഫാൻ എന്ന നിലയ്ക്ക് അമ്മാതിരി കയറി കയറും, അമ്മാതിരി സാധനങ്ങൾ അതിനകത്ത് ചെയ്തു വെച്ചിട്ടുണ്ട്. രണ്ടാം സ്ഥാനം ഞാൻ കൊടുക്കുന്നത് മലയാളത്തിലെ ഈച്ച നൂറ്റി നാൽപ്പത്തിനാല് പി. കക്കൂസിൽ പോകുന്നതിന് വരെ ബി ജി എം ഇട്ട പടം, ഗംഭീര പടമായിരുന്നു. കുട്ടികൾക്ക് കാണാൻ പറ്റിയ പടം എന്ന് ഇറങ്ങിയിട്ട് മൊത്തം അടൽ സൊള്ളിയും മറ്റേ മുത്തുച്ചിപ്പിയൊക്കെ ആയിരുന്നു പടത്തിൽ. അടുത്ത് ഒന്നാമത്തെ പടം, ഇതാണ് എനിക്ക് ഏറ്റവും തിയേറ്ററിൽ ഇത് ചെയ്തവന്മാരെ ഞാൻ സ്മരിച്ച സിനിമ ഇതായിരുന്നു. ഇത് ഇതിൻ്റെ അപ്പുറം ഇതുപോലെ ടോർച്ചർ ഞാൻ വേറെ പടം ആപ്പ് കൈസേ ഹോ, എന്ത് എന്ത് ടോ അത് ധ്യാൻ ശ്രീനിവാസ് ഇൻ്റർവ്യൂവിലൊക്കെ വന്ന് തള്ളിയായിരുന്നു. അത് അയാളെ ഒരു വിശ്വാസമുണ്ട്, അയാൾ പടക്കമാണെങ്കിലും പടക്കമെന്ന് പറഞ്ഞിട്ടേ വരുള്ളൂ, അയാളെ പറ്റിച്ചളഞ്ഞ്. അതാണ് ഏറ്റവും കൂടുതൽ വേവായി പോയത്. ആപ്പ് കൈസേ ഹോ, ഒ ടി ടി വരണ്ട അവിടെ കട, അങ്ങനത്തെ പടം. ഇനി ഇതിൽ രണ്ടിലും പെടാതെ ഒരു തവണ വേണമെങ്കിൽ കാണാം. അതായത് ചിലർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാം, ചിലർക്ക് ഇഷ്ടപ്പെടാതിരിക്കാം. എന്നാലും ഒരു തവണ കണ്ടെന്നുണ്ട് തെറ്റൊന്നുമില്ല എന്ന് എനിക്ക് തോന്നിയ കുറച്ച് സിനിമകളാണ് അവതാർ ഫയർ ആൻഡ് ആഷ്. അത് ആദ്യത്തെ ഒരു ഒന്നര മണിക്കൂറൊക്കെ ഭയങ്കര വലിച്ചിലായി ഇപ്പോൾ രണ്ട് മണിക്കൂറൊക്കെ. അവസാനത്തെ ഒരു മണിക്കൂറാണ് നമുക്ക് വിഷ്വലി നല്ല രസമുള്ളത്. പക്ഷേ അതുവരെ ഇത് പിള്ളേർ എത്ര നേരം കണ്ടുകൊണ്ടിരിക്കണ്ടേ, ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല. പപ്പപ്പ അതുപോലെ ഫസ്റ്റ് ഹാഫ് നല്ല ആസ്വദിച്ചതായിരുന്നു. സെക്കൻഡ് ഹാഫ് ലാലേട്ടൻ വരണ വരയ്ക്കും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ പിന്നീട് അവസാനത്തെ നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തിനാ കാണിച്ച് വെച്ചിട്ട് എങ്ങനെ പോയൊരു പടം. മൂന്ന് മാസ്ക്. മാസ്ക് ഒരു തവണ കണ്ടുകൊണ്ടിരിക്കാം. കുറച്ച് സീനുകളൊക്കെ കുറച്ച് ലാഗ് ഉണ്ടെന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ കുറേ സീനുകളൊക്കെ വെറൈറ്റി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് മൂന്ന് നാലാമത് കൊടുക്കുന്ന വിലായത്ത് ബുദ്ധ. ഞാൻ ഒരു മാസ് പടം എന്നൊരു രീതിയിൽ കണ്ടത്. വേറെ മറ്റേ അയ്യപ്പൻ കോശിയും ക്ലാസ് ഇന്ദുഗോപൻ ഒന്നും ഞാൻ നോക്കിയില്ല. ഒരു മാസ് പടം, തെലുങ്ക് പടം, പുഷ്പയൊക്കെ കാണുമ്പോഴത്തെ ഒരു സിനിമ എന്നുള്ള രീതി കണ്ടുകൊണ്ടിരുന്നപ്പം എനിക്ക് ഓക്കെ ആയിരുന്നു Vilayath Buddha. The Pet Detective also O T T വന്നു കഴിഞ്ഞാൽ ഒന്നും ഇഷ്ടപ്പെടില്ല. തിയേറ്ററിൽ കാണുമ്പോൾ ലാസ്റ്റത്തെ ആ ഒരു സ്ലാപ്സ്റ്റിക്കൊക്കെ വർക്കായി ചിരിക്കാനുണ്ടായിരുന്നു. പെറ്റ് ഡിറ്റക്റ്റീവ്. മിറാഷ് കുറേ ട്വിസ്റ്റുണ്ട്, എന്നാൽ ട്വിസ്റ്റ് ഒന്നും കൺവിൻസ്ഡ് ആയിട്ട് പ്രേക്ഷകരെ ക്ഷമ പരീക്ഷിക്കുന്ന രീതിയിലാണ് എടുത്തിരുന്നത്. പക്ഷേ അത്രയും ട്വിസ്റ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്തത് ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു തവണ വേണമെങ്കിൽ എക്സ് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ആദ്യം മുതലേ ഇവരെല്ലാ ട്വിസ്റ്റും ഇവർ ഈ ക്ലൈമാക്സിലെ ട്വിസ്റ്റിനനുബന്ധിച്ചിട്ടാണോ ബാക്കിയെല്ലാ ക്യാരക്ടറും പെരുമാറുന്നത് നോക്കി കാണുമ്പോൾ ചിലപ്പോൾ രസമുള്ള വല്ലതും കിട്ടുമായിരിക്കും. അങ്ങനെ രണ്ടാമത് കാണാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് ഞാൻ കണ്ടില്ല. പിന്നെ ഓടും കുതിര ചാടും കുതിര, ഇതെനിക്ക് എന്തൊക്കെയുണ്ട് ഒന്നുകൂടെ കണ്ടു കഴിഞ്ഞാൽ വർക്കാവുമെന്ന് തോന്നിയ ഒരു സിനിമയാണ്. ഞാൻ രണ്ടാമത് കണ്ടില്ല, കണ്ടിട്ട് പറയാം. പക്ഷേ അന്ന് തന്നെ എനിക്കൊരു അത്ര മോശം സിനിമയായിട്ട് ഫീൽ ചെയ്തില്ല. ഫ്ലാസ്ക് രസമുള്ളൊരു കുഞ്ഞു പടം, തിയേറ്ററിൽ കണ്ട് ഇഷ്ടപ്പെട്ട സിനിമയായിരുന്നു. സൂപ്പർമാൻ ഒരു പാവപ്പെട്ട ഒരു സൂപ്പർമാൻ, ഒരു നിഷ്കളങ്കനായിട്ടുള്ള സൂപ്പർമാൻ, ക്യൂട്ട് സൂപ്പർമാൻ. സൂപ്പർമാനെ കാണണമെങ്കിൽ കാണാം, മേക്കിംഗ് കൊള്ളാം. ധീരൻ അത്യാവശ്യം രസമുള്ള ഒരു ഒരു പടമായിരുന്നു. ഒ ടി ടി വന്നതിന് ശേഷമാണ് ഞാൻ കണ്ടത്. അല്ലല്ല, തിയേറ്ററിൽ വെച്ച് കണ്ടിട്ടുണ്ട്, തിയേറ്ററിൽ വെച്ച് തന്നെ കണ്ടു കേട്ടോ. അതൊക്കെ എവിടെയൊക്കെയാണ് കണ്ടത്. മാർഗൺ മാർഗൺ ലോജിക്കൊന്നും ഇല്ലാത്ത ഒരു സാധനമായി ഇപ്പോൾ, എന്നാൽ നല്ല രസമായിരുന്നു, ഒരു വെറൈറ്റി ഉണ്ടായിരുന്നു എന്നുകൊണ്ട് വെച്ച് വേണമെങ്കിൽ ഒരിക്കൽ കണ്ടു നോക്കാവുന്ന സിനിമയാണ്. അടുത്ത് ആഭ്യന്തര കുറ്റവാളി, ആഭ്യന്തര കുറ്റവാളി അതുപോലെ സെക്കൻഡ് ഹാഫ് കഞ്ഞാ കുഞ്ഞാ എന്ന് ഡ്രാമാറ്റിക്കായിട്ട് എടുത്ത് വെച്ച് ഒഴിച്ചു കഴിഞ്ഞാൽ ഒരു തവണ വേണമെങ്കിൽ കാണാൻ തോന്നുന്നു ആഭ്യന്തര കുറ്റവാളി. കരാട്ടെ കിഡ് ഒരു തവണ കാണാം. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ സെക്കൻഡ് ഹാഫൊക്കെ ഒരുമാതിരി ഇരിക്കണമെങ്കിലും ഒരിക്കൽ ധ്യാൻ്റെ ബാക്കിയുള്ള പടക്കങ്ങളെ അപേക്ഷിച്ച് ഭേദമായിട്ട് തോന്നി. നരിവേട്ട നരിവേട്ട ഈ പറഞ്ഞ പോലെ തന്നെ മുഴുനീളം സൂപ്പർ എന്നുള്ളൊരു സാധനം എനിക്ക് തോന്നിയില്ല, എന്നിരുന്നാലും ഒരിക്കൽ കാണാൻ തോന്നി. ഫൈനൽ ഡെസ്റ്റിനേഷൻ ബ്ലഡ് ലൈൻസ് പഴയ പടങ്ങളുടെ അത്രയൊന്നും തോന്നിയില്ല, പക്ഷേ വയലൻസ് സീനൊക്കെ വൃത്തിക്കെടുത്തിട്ടുണ്ട്. വയലൻസ് സീനൊക്കെ കാണാൻ വേണ്ടി കാണാം. പിന്നെ ഒരു സ്റ്റോറി അവർ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ സ്റ്റോറി എനിക്ക് അത്ര കൺവിൻസ്ഡ് ആയിട്ട് തോന്നിയില്ല. സർക്കിട്ട് അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് കയ്യിൽ നിന്ന് പോയി, പക്ഷേ ഒരു ഇമോഷൻ ആ പടത്തിനുണ്ടായിരുന്നു. അൺടിൽ ഡോൺ കണ്ടിന്യൂസ് ആയിട്ട് ഹൊറർ സിനിമകൾ ഹൊറർ സീനുകൾ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണുക. ഒരു ടൈം ലൂപ്പ് പടമാണ് ഹൊറർ. ടെസ്റ്റ് ലെങ്ത് ഭയങ്കരമാണ്, പക്ഷേ ഇവരുടെയൊക്കെ പെർഫോമൻസ് കൊണ്ട് ഒരിക്കൽ കണ്ടിരിക്കാൻ തോന്നുന്നു. നയൻതാര, മാധവനൊക്കെ ഉണ്ട്, സിദ്ധാർത്ഥൊക്കെ വെച്ചിട്ട്. പിന്നെ എമ്പുരാൻ എനിക്ക് പേഴ്സണലി അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല, പക്ഷേ മേക്കിംഗ് ക്വാളിറ്റി ഒരു ഒരു മലയാള സിനിമയുടെ മാക്സിമം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഒരിക്കൽ കാണാം എമ്പുരാൻ. പരിവാർ അതുപോലെ ഒരു കൊച്ച് ഒരു കോമഡി പടം, സമയമുണ്ടെങ്കിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ പറ്റിയ സിനിമ. ഗെറ്റ് സെറ്റ് ബേബി എന്നൊരു പടമുണ്ട്, ഉണ്ണി മുകുന്ദൻ്റെ പടമാണ്. അതും വേണമെങ്കിൽ ചുമ്മാ സമയം പോകാൻ വേണ്ടി ഒരിക്കൽ കാണാമെന്നുള്ളതേ ഉള്ളൂ. ബ്രോമാൻസ് അതുപോലെ ഒരു ഒരു മിഡ് ഫീൽ തന്ന ഒരു സിനിമയാണ്. തീരെ മോശം എന്നൊരു അഭിപ്രായം എനിക്കില്ല, തീരെ നല്ലതൊന്നുമില്ല. കോക്കണ്ണേറിപ്പോയ പടം. പിന്നെ വിടാമുയർച്ചി അജിത്തിൻ്റെ അതുപോലെ തന്നെ ഒരു ചുമ്മാ കണ്ടിരിക്കാവുന്ന ഒരു സിനിമ.
എന്നതിനപ്പുറം വേറെ ഒന്നുമില്ല അതിൽ. മദഗജ രാജ പണ്ടിറങ്ങിയ പടം, പണ്ടിറങ്ങിയ ആ ഒരു സമയത്തുള്ളൊരു വൈബിൽ തിയേറ്ററിൽ കണ്ട് എൻജോയ് ചെയ്ത ഒരു സിനിമയായിരുന്നു. പക്ഷേ ഒ ടി ടി വരുമ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, കാരണം അത് ആ സമയത്ത് ഇറങ്ങിയ അതുപോലത്തെ പടങ്ങൾ ഒരുപാട് ഒ ടി ടി കിടപ്പുണ്ട്. മുഫാസ ഓക്കെ, ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള ഒരു സിനിമ, ഇംഗ്ലീഷ് പടമാണ്, അതിൻ്റെ രസത്തിൽ കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ മാക്സ് എന്നൊരു സിനിമയുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആദ്യം റിലീസായ സിനിമ, കന്നഡ പടം. അതും ഒരു കൈത്തി പോലെയൊക്കെ എടുക്കാൻ നോക്കി അത്രയ്ക്കൊന്നും വന്നില്ല, എന്നാലും ഒരിക്കൽ കാണാം. ഇതിൻ്റെ ഇടയിൽ വിട്ടുപോയ കുറച്ച് പടങ്ങളുണ്ട്. തലൈവൻ തലൈവി, ലവ് മാരേജ്, അതുപോലെ എന്ന് സ്വന്തം പുണ്യാളൻ, ഈ സിനിമകളൊക്കെ വേണമെങ്കിൽ ഒരിക്കൽ കാണാം. ഇതൊക്കെ ഒ ടി ടിയിൽ വന്നോ ഇല്ലയെന്ന് അറിഞ്ഞൂടാ. ഒ ടി ടിയിൽ തലൈവൻ തലൈവിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒ ടി ടി വരുമ്പോൾ വേണമെങ്കിൽ ഒരിക്കൽ കാണാവുന്ന സിനിമയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സിനിമകൾ. ഇത് കൂടാതെ ചോട്ടാ മുംബൈ, വടക്കൻ വീരഗാഥ, ദേവദൂത, ദേവദൂതല്ലെന്നത് രാവണപ്രഭു, ചോട്ടാ മുംബൈ രണ്ട് പ്രാവശ്യം പോയി കണ്ടു. പിന്നെ കുറേ പടങ്ങൾ റിപ്പീറ്റായിട്ട് പോയി കണ്ടിട്ടുണ്ട്. തുടരും, അങ്ങനെ കുറേ സിനിമകൾ രണ്ട് പ്രാവശ്യമൊക്കെ പോയി കണ്ടിട്ടുണ്ട്.
എന്തരാ വരട്ടെ ഏട്.